മിനിമം പ്ലസ്‌ടു ഉള്ളവർക്ക് കേരള സർക്കാരിന്റെ കീഴിൽ ഏകദേശം 63,700 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. കേരള സർക്കാരിന്റെ കീഴിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, ഫയർഫോഴ്സിലേക്ക് വേണ്ടിയിട്ട് Fire and Rescue Officer Trainee വിഭാഗത്തിലേക്ക് മിനിമം പ്ലസ്‌ടു ഉള്ളവർക്കുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ കേരള പിഎസ്സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വന്നിട്ടുണ്ട്. അതുപോലെ കാറ്റഗറി നമ്പർ 472/2024 എന്ന കാറ്റഗറി നമ്പറിൽ കേരള പിഎസ്സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് മിനിമം 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ജനറൽ വിഭാഗത്തിന്. ഒബിസിക്ക് 3 വയസ്സിന്റെയും എസ്സി എസ്ടിക്ക് 5 വയസ്സിന്റെയും മറ്റുള്ള പിന്നോക്ക വിഭാഗം അതിന്റെ ഏജ് ഇളവൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ മിനിമം ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഇതിലേക്ക് മിനിമം പ്ലസ്‌ടു ആണ് വേണ്ടത്. ഇതിലേക്കുള്ള ശമ്പളം നോക്കുകയാണെങ്കിൽ 27,900 മുതൽ 63,700 വരെയുള്ള ശമ്പള സ്കെയിലിൽ ഈ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾ കേരള പിഎസ്സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. യാതൊരു അപേക്ഷ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ കേരള പിഎസ്സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഈ ഒരു ജോലിക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഒരുപാട് പേരുണ്ടാവും, യൂണിഫോം ജോലിക്ക് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, ഫയർഫോഴ്സിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവരിലേക്ക് നിങ്ങൾ ഈ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായും ഇതിലുള്ള ഡെയിലി അപ്ഡേഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കാൻ എന്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. Thank you for watching.